നമസ്കാരം. കേരളത്തിലെ കോൺഗ്രസിന്റെ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയാക്കിയില്ലെങ്കിൽ shashitharoor congress വിട്ടു പോകുമെന്ന തരത്തിലാണ് ചർച്ചകൾ. പാർട്ടിക്ക് തന്നെ വേണ്ടെങ്കിൽ തനിക്ക് വേറെ പണിയുണ്ടെന്ന the new Indian എക്സ്പ്രസിലെ അഭിമുഖമാണ് ചർച്ചകൾക്ക് ആധാരം. എന്നാൽ ഇത് congress നേതാവ് rahulgandhiയെ കാണുന്നതിന് മുമ്പ് നൽകിയ അഭിമുഖമാണെന്നാണ് തരൂർ പറയുന്നത്. രാഹുലുമായി തരൂർ അടച്ചിട്ട മുറിയിലാണ് സംസാരിച്ചത്. അതിനുശേഷം അവരൊന്നിച്ച് congress അധ്യക്ഷൻ mallikarjunkhargeയെ കാണുകയും ചെയ്തു. ഇതോടെ വിവാദം തീർന്നുവെന്ന് ഏവരും കരുതി. പക്ഷെ ഒന്നും അവസാനിച്ചില്ല. തരൂരിനെ ചുറ്റിപ്പറ്റിയുള്ള വിവാദം തുടരുകയാണ്. ഈ ഒരു സാഹചര്യത്തിലാണ് തരൂരുമായി രാഹുൽ ചർച്ച ചെയ്ത വിഷയങ്ങൾ ചർച്ചകളിലേക്ക് വരുന്നത്. തനിക്ക് കേരളത്തിന്റെ ഭാവി മുഖ്യമന്ത്രിയാകണമെന്ന ആവശ്യം രാഹുലിന് മുന്നിൽ തരൂർ വച്ചിട്ടില്ല. പകരം ചില പ്രശ്നങ്ങൾ അറിയിക്കുകയാണ് ചെയ്തത്. ആരെയും വ്യക്തിപരമായി വിമർശിച്ചില്ല. കേരളത്തിൽ നിന്നുള്ള പ്രവർത്തക സമിതി അംഗം എന്ന നിലയിൽ സംസ്ഥാനത്തെ മറ്റ് അംഗങ്ങൾക്ക് നൽകുന്ന പരിഗണന തനിക്ക് ലഭിക്കുന്നില്ല എന്നതാണ് തരൂരിന്റെ പ്രധാന പരാതി. അതുപോലെ താൻ മുൻകൈയെടുത്ത് സ്ഥാപിച്ച ഓൾ ഇന്ത്യ പ്രൊഫഷണൽ കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ നിന്ന് തന്നെ മാറ്റുകയും പകരം സംഘടനയിൽ അംഗം പോലും അല്ലാത്ത ഒരാൾക്ക് ചുമതല നൽകുകയും ചെയ്തതിൽ ശശി തരൂരിന് ശക്തമായ പ്രതിഷേധമുണ്ട്. shashitharoor ഈ സംഘടനയിൽ നിന്ന് രാജിവെച്ചു എന്ന വാർത്തകളും ശരിയല്ലെന്നും തരൂർ നേതൃത്വത്തിനോട് വിശദീകരിച്ചിട്ടുണ്ടെന്നാണ് സൂചന. congress അധ്യക്ഷ സ്ഥാനത്തേക്കുള്ള തെരഞ്ഞെടുപ്പിൽ സ്ഥാനാർത്ഥിയാകുന്നതിന്റെ ഭാഗമായി ശശി തരൂരും mallikarjunkhargeയും അവർ വഹിച്ചിരുന്ന സ്ഥാനങ്ങൾ രാജിവെച്ചിരുന്നു. രാജ്യസഭയിലെ പ്രതിപക്ഷ നേതാവ് സ്ഥാനം ഖാർഗെയും ഓൾ ഇന്ത്യ പ്രൊഫഷണൽ congress അധ്യക്ഷ സ്ഥാനം തരൂരും രാജിവെച്ചിരുന്നു. congress അധ്യക്ഷനായി തെരഞ്ഞെടുക്കപ്പെട്ട ശേഷം mallikarjunkharge പറഞ്ഞത് താൻ രാജ്യസഭയിലെ പ്രതിപക്ഷ നേതാവായും തരൂർ പ്രൊഫഷണൽ കോൺഗ്രസിന്റെ അധ്യക്ഷനായും തുടരും എന്നാണ്. ഈ വസ്തുതയും രാഹുലിനെ തരൂർ അറിയിച്ചിട്ടുണ്ട്. വിദേശകാര്യ മന്ത്രാലയത്തിനായുള്ള പാർലമെന്ററി സമിതിയുടെ അധ്യക്ഷനായി shashitharoor രണ്ടായിരത്തി പതിനാല് പത്തൊമ്പത് കാലഘട്ടത്തിലും പ്രവർത്തിച്ചു. എന്നാൽ പത്തൊമ്പതിൽ അദ്ദേഹത്തെ ഈ പാർലമെന്ററി സമിതിയുടെ അധ്യക്ഷ സ്ഥാനം സർക്കാർ നൽകിയിരുന്നില്ല. പകരം ഐ ടിയുടെ പാർലമെന്ററി സമിതിയുടെ അധ്യക്ഷ സ്ഥാനമാണ് നൽകിയത്. ഇടയ്ക്ക് വെച്ച് ശശി തരൂരിനെ രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ പെട്രോളിയം രാസവസ്തു വകുപ്പിനുള്ള സമിതിയുടെ അധ്യക്ഷനാക്കി മാറ്റി. ഇപ്പോൾ വീണ്ടും വിദേശകാര്യ മന്ത്രാലയവുമായി ബന്ധപ്പെട്ട സമിതിയുടെ അധ്യക്ഷ സ്ഥാനമാണ് നൽകിയിരിക്കുന്നത്. രണ്ടായിരത്തി പതിനാല് മുതൽ ഇതേവരെ കോൺഗ്രസിന് ലഭിച്ച പബ്ലിക് അക്കൗണ്ട്സ് കമ്മിറ്റിയുടെ ചെയർമാൻമാർ ആരും തന്നെ കൃത്യമായി തങ്ങളുടെ ജോലി ചെയ്തിട്ടില്ല എന്നാണ് തരൂരിന് പറയാനുള്ളത്. യു പി സർക്കാരിനെ നട്ടം തിരിച്ച പല അഴിമതി ആരോപണങ്ങളും ബി ജെ പി നേതാവ് മുരളി മനോഹർ ജോഷി പബ്ലിക് അക്കൗണ്ട്സ് കമ്മിറ്റിയുടെ അധ്യക്ഷനായിരുന്ന കാലത്താണ് ഉണ്ടായതെന്നും തരൂർ ചൂണ്ടിക്കാണിക്കുന്നു. സമാന പ്രവർത്തനം ഇപ്പോൾ സമിതിയെ നയിക്കുന്നവർ നടത്തണമെന്നതാണ് തരൂരിന്റെ ആവശ്യം. ചൈനയുടെ ഡോക്ലം അധിനിവേശ സമയത്ത് പാർലമെന്ററി സമിതി അധ്യക്ഷനായ തരൂർ അംഗങ്ങളെയും കൂട്ടി അതിർത്തിയിൽ പോയി. ഈ വിഷയത്തിൽ തരൂരിന്റെ നിലപാട് എതിരാകുമെന്ന് മനസ്സിലാക്കിയാണ് ആ സമിതിയിൽ നിന്ന് തരൂരിനെ മാറ്റിയത്. പകരം ബി ജെ പി എം പിയെ ചെയർപേഴ്സണാക്കി.
I T കമ്മിറ്റിയുടെ ചുമതലയിൽ പെഗാസസ് വിഷയത്തിൽ സർക്കാർ ഉദ്യോഗസ്ഥരെ അടക്കം വിളിച്ചു വരുത്തി കാര്യങ്ങൾ തിരക്കി. ഫേസ്ബുക്കിനെതിരായ വ്യാജ ആരോപണ കേസിലും ഇടപെടൽ നടത്തി. ഇതോടെ തരൂരിനെ അവിടെ നിന്നും മാറ്റി. പകരം നൽകിയതാണ് പെട്രോളിയം രാസവസ്തു വകുപ്പിലെ സ്ഥാനം. ഇപ്പോൾ വീണ്ടും വിദേശകാര്യ വകുപ്പ് നൽകി. അത് എത്ര കാലം ഉണ്ടാകുമെന്ന് നോക്കിക്കാണണമെന്നതാണ് തരൂരിന്റെ നിലപാട്. അതായത് congress മൂല്യങ്ങൾ ഉയർത്തിപ്പിടിച്ചാണ് താൻ പാർലമെന്ററി സമിതികളിൽ പ്രവർത്തിച്ചത്. ബി ജെ പിക്ക് അനുകൂല നിലപാടുകളൊന്നും എടുത്തിട്ടില്ലെന്നും തരൂർ പറഞ്ഞു വയ്ക്കുന്നുണ്ട്. പബ്ലിക് അക്കൗണ്ട്സ് കമ്മിറ്റിയുടെ അധ്യക്ഷ പദവിയിലെത്തിയ congress പ്രതിനിധികളായ കെ വി തോമസും mallikarjunkhargeയും അധിർ രഞ്ജൻ ചൗധരിയും ഇപ്പോഴുള്ള കെ സി വേണുഗോപാലുമെല്ലാം പരാജയമല്ലേ എന്ന സംശയമാണ് ശശി തരൂരിന് ഉള്ളത്.